പ്രണയിച്ച് വിവാഹിതരായ സീരിയൽ നടന്മാരെയും നടിമാരെയും പരിചയപ്പെടാം. റെബേക്ക സന്തോഷും ഹസ്ബൻഡ് ശ്രീജിത്തും, സജിൻ ടി.പിയും വൈഫ് ഷഫ്ന നിസാമും, രക്ഷാരാജും ഹസ്ബൻഡ് അർക്കജും, സ്വാസിക വിജയും ഹസ്ബൻഡ് പ്രേം ജേക്കബും, നോബിൻ ജോണിയും ഭാര്യ ഡോക്ടർ ജോസ്ഫൈനും, ജിത്തു വേണുഗോപാലും ഭാര്യ കാവേരിയും, ഗിരീഷ് നമ്പ്യാരും ഭാര്യ പാർവതിയും, സജീഷ് കണ്ണോത്തും ഭാര്യയും, റെയ്ജാൻ രാജനും ഭാര്യ ദിവ്യയും, അമൃതയും പ്രശാന്തും, ദേവി ചന്ദനയും ഭർത്താവ് കിഷോർ വർമ്മയും, വിഷ്ണു വി നായരും ഭാര്യയും, മൃദുല വിജയും ഹസ്ബൻഡ് യുവാകൃഷ്ണയും, ഐശ്വര്യ സുരേഷും ഹസ്ബൻഡ് വ്യാസ് സുരേഷും, സ്വാതി നിത്യാനന്ദയും ഹസ്ബൻഡ് രാകേഷും, ശില്പ ശിവദാസും ഹസ്ബൻഡ് സംഗീതും, ദേവപ്രസാദും ഭാര്യ ധന്യയും, അരുൺ രാഘവനും ഭാര്യ ദിവ്യയും, ദർശനാദാസും ഹസ്ബൻഡ് അനൂപും, സൗപർണികയും ഹസ്ബൻഡ് സുഭാഷും, ഗോപികയും ഹസ്ബൻഡ് ഗോകുലും.